സഹപാഠിയായ വിദ്യാർത്ഥിനിയുടെ നഗ്ന വീഡിയോ ഈ കുട്ടി പകർത്തുകയും അത് ആ പെൺകുട്ടി കാണുകയും ചെയ്തു. തുടർന്നാണ് പരാതി നൽകിയത്. ഇതുകൂടാതെ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിരുന്ന 30 വിദ്യാർത്ഥികൾ നൽകിയ ഒരു മാസ് പെറ്റീഷനുമുണ്ട് രേവതിയുടെ പേരിൽ.
ഈ രേവതി സമ്പത്ത്, അതായത് ഇപ്പം ഈ സിദ്ദിഖിനെതിരെയും റിയാസ് ഖാനെതിരെയും ഈ സെക്ഷുവലി അബ്യൂസ് ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് അലിഗേഷനും കൊണ്ടുവന്ന രേവതി സമ്പത്തിന്റെ കുറച്ച് പഴയകാലം അല്ലെങ്കിൽ ഇതിനു മുന്നേ എങ്ങനെയായിരുന്നു ഈ ഒരു വ്യക്തി എന്നുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഹായ് ഗൈസ്, അങ്ങനെ hema committee Report വന്നതോടുകൂടി ഓരോ ദിവസം കഴിയും തോറും പ്രമുഖരുടെ എണ്ണം കൂടുന്നു, ഓരോ ആൾക്കാരുടെ പേരുകൾ പുറത്തു വരുന്നു, ഓരോ എന്താ പറയുക വിക്ടിംസ് പുറത്തു വരുന്നു, ഓരോ ആൾക്കാർ രാജിവെച്ച് പുറത്തു പോകുന്നു. എന്തിന് അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്ക് അമ്മക്ക് വരെ മാമ എന്ന് പേര് വെക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. സോ എന്തായാലും ഇപ്പം രാവിലെ ഒരു ന്യൂസ് കണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സിദ്ദിഖും രഞ്ജിത്തും അവരുടെ സ്ഥാനങ്ങളിൽ നിന്ന് രാജിവെച്ചിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം നമ്മുടെ സിദ്ദിഖ് പ്രസ് മീറ്റിലെ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടായിരുന്നു വന്നിരുന്നത്. വളരെ വിനയത്തോടെ വളരെ കൈകൂപ്പിയിട്ടൊക്കെ സംസാരിച്ചു. ആർക്കെതിരെ എന്ത് തെറ്റ് കണ്ടാലും നടപടിയെടുക്കും എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് പോയ വ്യക്തിനെ തൊട്ടടുത്ത ദിവസം തന്നെ ഇവൻ എന്നെ റേപ്പ് ചെയ്തു, സെക്ഷലി ഹറാസ് ചെയ്തു എന്നുള്ള രീതിയിൽ രേവതി സമ്പത്ത് എന്ന് പറയുന്ന ഒരു സ്ത്രീ വന്ന് എന്താ പറയുക മീഡിയാസിന്റെ മുന്നിൽ കാര്യങ്ങൾ പറയുന്നു. സോ ഓൺ the spot തന്നെ നമ്മുടെ സിദ്ദിഖ് രാജിവെക്കേണ്ട അവസ്ഥയും വരുന്നു. കഴിഞ്ഞ ദിവസം രഞ്ജിത്തിന്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, രഞ്ജിത്ത് ഇപ്പൊ രാജിവെച്ച് പോയിട്ടുണ്ട്. സോ ഇതിങ്ങനെ എന്താ പറയുക അങ്ങ് തലപ്പത്തിരിക്കുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ രാജിവെച്ച് പോവാടെ. ഇങ്ങനെയാണെങ്കിൽ മലയാള സിനിമയിലെ ഒട്ടുമിക്ക എല്ലാ ആൾക്കാരും രാജിവെച്ച് പോകേണ്ടതായ അവസ്ഥ വരും. സോ എന്തായാലും നമ്മുടെ പരാതിക്കാരി രേവതി സമ്പത്ത് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും. എന്തായാലും ഞാനിവിടെ വെക്കാം. അതിനു മുന്നേ ഞാൻ ഈ ഒരു വീഡിയോ ഇടാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ പരാതിക്കാരിയുടെ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ പരാതിക്കാരി എങ്ങനെയുള്ളവരായിരുന്നു എന്നുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ കുറച്ച് അറിയണ്ടേ. കാരണം സിദ്ദിഖ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ട് തന്നെ ആയിരിക്കും വന്ന് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഇതിപ്പം വന്നവനും നിന്നവനും രണ്ടും തെറ്റുകാരാണെങ്കിൽ അല്ലെങ്കിൽ ഒരേ മൈൻഡ് സെറ്റുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? സോ എന്തായാലും നമുക്ക് ആദ്യം രേവതി സമ്പത്ത് പറഞ്ഞിട്ടുള്ള, അതായത് തനിക്കുണ്ടായ മോശമായ അനുഭവത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ കേൾക്കാം. പിന്നെ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് ഈ രേവതി സമ്പത്ത് ഏത് സിനിമയിലാണ് അഭിനയിച്ചത് അല്ലെങ്കിൽ എപ്പോഴാണ് യുവനടി എന്നുള്ള എനിക്കറിയത്തില്ല. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കുക. സോ എന്തായാലും നമുക്ക് രേവതി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്ന് കേൾക്കാം സിദ്ദിഖിനെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവരെ സിദ്ദിഖ് എന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ.
അനുഭവം ഒന്ന് വിശദീകരിക്കാമോ?
ഈ ജനറൽ സെക്രട്ടറിയായ ഇദ്ദേഹം എന്താണ് അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും പറയുന്നത്. പക്ഷെ the thing is that he raped me. അയാള് എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹീസ് ആൻ അബ്യൂസർ. അതിനപ്പുറത്തേക്ക് എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു വളരെയധികം ഡ്രീം ചെയ്യുന്ന ഒരു പ്രായത്തിൽ, അല്ലെങ്കിൽ സിനിമ എന്നുള്ളതിനപ്പുറത്തേക്ക് അഭിനയം എന്ന് പറയുന്ന വലിയൊരു സയൻസ്, ആ സയൻസിന് ആ ഒരു പ്രൊഫഷണൽ അപ്രോച്ച് ഓടുകൂടി ഞാനതിനെ കാണുകയും സീക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. ആ സമയത്ത് വളരെ പ്രായം കുറവാണ്. ഇദ്ദേഹം എന്നെ കോൺടാക്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ +2 കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, സ്കൂൾ ടൈമിൽ നിൽക്കുന്ന +2 കഴിഞ്ഞ് ഉള്ളൊരു ലീവ് ഉണ്ടല്ലോ, ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരുന്നത്, ഹായ് മോളെ. അന്നും ഇദ്ദേഹം യൂസ് ചെയ്ത വേർഡ് മോളെ എന്നാണ്, യൂസ് ചെയ്ത വേർഡ് മോളെ എന്നാണ്.
ആൻഡ് നമ്മൾ കുറച്ചുകൂടെ കൊച്ചാണ്, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല വേൾഡ് ഭയങ്കര അധികം നമ്മളെടുത്ത് നല്ലതായിരിക്കും എന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. വേൾഡിൽ ഇത്രത്തോളം ഇതുണ്ടെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല. എസ്പെഷ്യലി ഇൻഡസ്ട്രിയിൽ ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടെന്നൊന്നും അന്ന് ഒരു കൊച്ചായി എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഒരു അഡൽഹുഡിൽ പോയപ്പോൾ പോലുമാണ് നമുക്കത് പ്രതികരിക്കാനുള്ള ഒരു ഇതൊക്കെ വരുന്നത് തന്നെ, 100 തവണ ചിന്തിച്ചിട്ട്. അപ്പം ഇദ്ദേഹത്തിന്റെ ഒരു മെസ്സേജ് വരുമ്പോഴും എനിക്ക് അത് ഇദ്ദേഹം കോൺടാക്ട് ചെയ്യാൻ ഉപയോഗിച്ച ഫേസ്ബുക്ക് പ്രൊഫൈൽ എന്ന് പറയുന്നത് തന്നെ ഫേക്ക് ആണെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ ലേറ്റർ ഓൺ ആണ് മനസ്സിലായത്, ഓക്കെ ഇത് ഫേക്ക് അല്ല, അദ്ദേഹത്തിന്റെ അക്കൗണ്ട് തന്നെയാണ്. അതേ അക്കൗണ്ട് തന്നെയാണ് അദ്ദേഹം പല സ്ത്രീകളോടും സെയിം സിമിലർ അപ്രോച്ച് കാണിക്കുന്നത് എന്നുള്ളത് പിന്നീട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അതായത് രേവതിയുടെ തന്നെ സഹപ്രവർത്തകരായ മറ്റു പല സ്ത്രീകൾക്കെതിരെയും ഇത്തരത്തിൽ അബ്യൂസ് ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും എന്നുള്ളതാണോ?
മെസ്സേജും കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. അവർ പേഴ്സണലി അവർ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യാറുമുണ്ട്. ഇത് എനിക്ക് മാത്രമല്ല ഇദ്ദേഹത്തിന്റെ നിന്നെന്നുള്ളത് എവിഡൻ്റ് ആയിട്ട് എനിക്ക് തന്നെ അറിയാം. പല കാരണങ്ങളുണ്ട് അവർക്ക് പ്രതികരിക്കണ്ട. ഈ പറഞ്ഞ പോലെ പ്രതികരിച്ചിട്ട് ജീവിതത്തിൽ കുറേ വർഷങ്ങളും കുറേ എന്താണ് സെന്റർ ചെയ്ത് നിർത്തിയിട്ട് കംപ്ലീറ്റ്ലി അറ്റാക്ക് ചെയ്ത് എങ്ങനെ ഇരിക്കും, അതിന്റെ ഒരു ബൈ പ്രോഡക്റ്റ് ആണ് ഞാൻ.
ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അന്ന് പ്രതികരിച്ചില്ല? അതായത് ഔദ്യോഗികമായി ഈ പരാതി കൊടുക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ പല രീതിയിൽ പരാതി കൊടുക്കുകയോ അല്ലെങ്കിൽ അതിന് എന്താണെന്ന് ഉള്ള പരിഹാരം തേടിയില്ലായിരുന്നോ?
ഇല്ല, ഞാൻ പരാതി കൊടുത്തിട്ടില്ല. കാര്യം ഇതെനിക്ക് സംഭവിച്ചുകൊണ്ടിരുന്ന സമയത്ത്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞത് കംപ്ലീറ്റ് ചെയ്തില്ല. അതായത് ഇപ്പം എനിക്ക് ഈ മെസ്സേജ് വന്നത് അതല്ല, ലൈക്ക് ഒരു അപ്രോച്ച്, അതിനൊക്കെ അപ്പുറത്തേക്ക് ഇദ്ദേഹം ഒരു കൊല്ലത്തിടത്തോളം, 1-2 കൊല്ലത്തിടത്തോളം ഇദ്ദേഹം കോൺടാക്റ്റിൽ മോളെ മോളെ എന്നുള്ളൊരു കോൺടാക്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. ലേറ്റർ ഓൺ അദ്ദേഹം എൻ്റെ ഡ്രീംസിനെ കുറിച്ച് അറിയുന്നു, പല വിഷയങ്ങളും. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ഒരു നമ്മൾ ഈ ഫിലിമിൽ കണ്ടിട്ടുള്ള ഒരു ഫിഗർ മാത്രമാണ്, അതിനപ്പുറത്തേക്കുള്ള പേഴ്സണൽ കാര്യങ്ങളൊന്നും നമുക്ക് അറിയുന്നില്ല എന്നുള്ളതാണ്. സോ ഞാൻ മോഡലിംഗ് ആ ഒരു വർഷത്തെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ പതുക്കെ പതുക്കെ എൻ്റെ ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ ഓരോരോ സ്റ്റെപ്പ് വെക്കും തോറും ആണ് ഈ പറഞ്ഞ പോലെ ഒരു ഓപ്പർച്യൂണിറ്റി എന്നെ തേടിയെത്തുന്നതും. അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ഫസ്റ്റ്. അതിനുശേഷം കൈരളി നില തിയേറ്ററിൽ പ്രിവ്യൂ, സുഖമായിരിക്കട്ടെ എൻ്റെ പ്രിവ്യൂ അദ്ദേഹം എന്നെ ഇൻവൈറ്റ് ചെയ്തു. ഇൻവൈറ്റ് ചെയ്ത സമയത്ത് ഞാനത് കാണാൻ പോയി. കാണാൻ പോയതിനു ശേഷമാണ് നമ്മൾക്ക് ഡിസ്കഷൻ മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞു. മസ്കറ്റ് ഹോട്ടലിൽ ഡിസ്കഷന് പോയി. അതുവരെ ഇന്ന് നമ്മൾ ഒരിക്കൽ പോലും ബാക്ക് ഓഫ് the ഹെഡിൽ നമ്മൾ വിചാരിക്കുന്നില്ല ഇങ്ങനെ അദ്ദേഹം ബിഹേവ് ചെയ്യുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. അവിടെ പോയ സമയത്താണ് ഇദ്ദേഹം എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തത്. തുറന്നു പറയുകയാണെന്നുണ്ടെങ്കിൽ 2 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ തന്നെ അതിനകത്ത് പറയുന്നുണ്ട് ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെന്ന് മിസ്റ്റർ സിദ്ദിഖ് പറയുന്നുണ്ട്. ഇത് ആരാരോട് ചെയ്താലും ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന് എന്ത് വിളിക്കുമെന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാം. അദ്ദേഹം ഇത് കാണുന്നുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത്, എനിക്ക് അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി അതിന് ശേഷം കിട്ടിയിട്ടില്ല. എവിടെയെങ്കിലും വെച്ച് കാണുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കണം, ഈ ക്വസ്റ്റ്യൻ ചോദിക്കണം മുഖത്ത് നോക്കിയെന്ന് എനിക്കുണ്ടായിരുന്നു. നിങ്ങളൊരു ജെന്റിൽമാൻ ആണോ അതോ നിങ്ങൾ പറഞ്ഞ പോലെ സോ കോൾഡ് ഒരു ക്രിമിനൽ പേഴ്സൺ ആയിരിക്കും? Because criminal activities ആയിരിക്കും. Because criminal activity ആണെന്ന് അത്രത്തോളം അറിയുന്ന പോലെ അദ്ദേഹം സംസാരിക്കുമ്പോൾ എന്നോട് ചെയ്ത ഓരോ ആക്ഷൻസും 1 by 1, അത്രയും ക്രൂരമായിട്ടുള്ള ആക്ഷൻസ് 1 by 1 പറയുകയാണെങ്കിൽ then അതിനെന്താണ് നിങ്ങൾ ടേം ചെയ്യുന്നതെന്ന് ആ വ്യക്തിയോട് എനിക്ക് ചോദിക്കണം എന്നെനിക്ക് അതിയായ ആഗ്രഹമുണ്ട്.
സോ ഇതിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് തന്നെ സെക്ഷൽ അബ്യൂസ് അല്ലെങ്കിൽ റേപ്പ് ചെയ്തു എന്നുള്ള രീതിയിൽ. അതും നമ്മൾ പുറമെ കാണുന്ന ഒരു വ്യക്തിയല്ല സിദ്ദിഖ് എന്നും അങ്ങേര് ഇതുപോലുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. ഓക്കെ, ഇത് എത്രത്തോളം സത്യമാണ് അല്ലയോ എന്നൊക്കെ നമുക്കറിയത്തില്ല. ഇങ്ങനെ ഓരോ ആൾക്കാർ വന്ന് പറയുന്നു, ഓരോ ആൾക്കാർ രാജിവെച്ച് പോകുന്നു. പിന്നെ ഈ രാജിവെച്ച് പോകുമ്പോൾ തന്നെ നമുക്ക് ചിലപ്പോൾ ഡൗട്ട് തോന്നും, നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. എന്തായാലും ചെയ്തു ചെയ്യാതിരിക്കാം, എന്ത് വേണമെങ്കിൽ സംഭവിക്കാം. ഓക്കെ, ഇനിയിപ്പോ ഈ രേവതി സമ്പത്ത് എന്ന് പറഞ്ഞത് സിദ്ദിഖിനെതിരെ മാത്രമല്ല കേട്ടോ, നമ്മുടെ അടിച്ചു കയറി വാ എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു നടനല്ലേ riyas khan, riyas ഖാനെതിരെയും ഇതേപോലെ ഒരു ആരോപണമായിട്ട് വന്നിട്ടുണ്ട്.
ഇവിടെ ഒരു അടിച്ചു കയറി വാ എന്ന് പറയുന്ന ഒരു കമന്റ്, ഒരു ഡയലോഗ് ഈ ഇടയ്ക്ക് ഭയങ്കര ഫേമസ് ആയി റൺ ചെയ്തുകൊണ്ടിരുന്നു. അത് അഭിനയിച്ച ഒരു ആക്ടർ, അയാളുടെ നിന്ന് വന്നൊരു കോളാണ്, ഒരു പാതിരാത്രി വന്നൊരു കോളാണ്. ഒരു ഫോട്ടോഗ്രാഫർ എൻ്റെ കൺസെന്റ് പോലും ഇല്ലാതെ കൊടുത്തൊരു നമ്പർ, ആ നമ്പർ എൻ്റെതാണെന്ന് മനസ്സിലാക്കി പുള്ളി ആ ഫോട്ടോ കണ്ട് അയാൾ അപ്പം തന്നെ എന്നെ നൈറ്റ് കോണ്ടാക്ട് ചെയ്തിട്ട്, ഇവർക്കൊക്കെ സെയിം, അതാ ഞാൻ പറയാൻ പോകുന്നത്, ഇവരെല്ലാവരും they all are in the same boat. ഒരേ ക്യാരക്ടറിസ്റ്റിക്സും ഒരേ ക്രിമിനാലിസവും ഒരേ പോയിസണും എല്ലാം ചുമന്നുകൊണ്ട് നടക്കുന്നവരാണ്. അതുകൊണ്ടാണല്ലോ അവർ തമ്മിൽ ഭയങ്കര ഐക്യമുള്ളത്. അപ്പോൾ ഈ പറയുന്ന ആൾ എന്നെ വിളിക്കുന്നു. വിളിച്ചിട്ട് അയാൾ ചോദിച്ച വാക്കുകളാണ്, നിങ്ങൾക്ക് സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ടോ, സെക്സ് നിങ്ങൾക്ക് ഇഷ്ടമാണോ, നിങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെട്ട പൊസിഷൻ, ഇതൊക്കെയാണ് അയാൾ ചോദിച്ചത്. അന്നും ഈ പറയുന്ന വളരെ യങ്, ഒരു 2021 ഈ സമയത്ത് I was to shocked. ഒരു കോളില്, it was a call and ഞാൻ എടുത്തു വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ലൈക്ക് ഇത് ഞാൻ എന്ത് പറയണം, ഇതെന്താ ഇങ്ങനെ, ഇത്.
സോ അങ്ങനെ രേവതി സമ്പത്തിന്റെ ഈ രണ്ട് അലിഗേഷൻ കണ്ടപ്പോഴും ഒന്ന് സിദ്ദിഖിനെതിരെ ഒന്ന് റിയാസ് ഖാനെതിരെ, അതിൽ പറയുന്നുണ്ട് ഇവർക്കൊക്കെ എങ്ങനെ ഇത് ചെയ്യാൻ തോന്നുന്നു, അല്ലെങ്കിൽ ഇവർക്കൊക്കെ എങ്ങനെ ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല, അങ്ങനെ വലിയൊരു ലെവലിലായിരുന്നു ഇവരുടെ സ്ഥാനം, ഇവർക്കൊക്കെ എങ്ങനെ പറയാൻ തോന്നി എന്നുള്ള രീതിയിലൊക്കെ ക്വസ്റ്റ്യൻ കാണുമ്പോഴും അല്ലെങ്കിൽ കേൾക്കുമ്പോഴും നമുക്ക് തോന്നും പാവം കുട്ടി വിക്ടിമാണ്, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ആ ഒരു സിറ്റുവേഷൻ മറികടന്നിട്ടുണ്ടാവോ എന്നുള്ള രീതിയിൽ പല കാര്യങ്ങളും നമുക്ക് ഒരുപക്ഷെ തോന്നിക്കാണും. പക്ഷേ ഇതേ രേവതി സമ്പത്ത്, അതായത് ഇപ്പം ഈ സിദ്ദിഖിനെതിരെയും റിയാസ് ഖാനെതിരെയും ഈ സെക്ഷുവലി അബ്യൂസ് ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് അലിഗേഷനും കൊണ്ടുവന്ന രേവതി സമ്പത്തിന്റെ കുറച്ച് പഴയകാലം അല്ലെങ്കിൽ ഇതിനു മുന്നേ എങ്ങനെയായിരുന്നു ഈ ഒരു വ്യക്തി എന്നുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഞാനല്ല, വേറൊരു വ്യക്തി പറയുന്നതാണ്. ആ ഒരു വ്യക്തിക്ക് ഉണ്ടായ ഒരു അനുഭവം ആ വ്യക്തി ഒരു എന്താ പറയുക പോസ്റ്റാക്കിയിട്ടു. ആ പോസ്റ്റിലെ ചില കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അത് കേൾക്കുമ്പം നിങ്ങൾക്ക് തോന്നും, ഡേ ഇതിപ്പോ ആര് പറയുന്നത് വിശ്വസിക്കണം അല്ലെങ്കിൽ ആര് പറയുന്നതാണ് ശരി എന്നുള്ളത്. സോ എന്തായാലും നമ്മുടെ രേവതി സമ്പത്തിന്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. അന്നേരം നമുക്ക് മനസ്സിലാവും, അതായത് അയ്യോ എങ്ങനെ ചെയ്യാൻ തോന്നി, അയ്യോ ഞാൻ ആകെ ഷോക്കായി എന്നൊക്കെ പറയുന്ന രേവതി സമ്പത്ത് എങ്ങനെയുള്ളവളായിരുന്നു അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു നിങ്ങൾ കാണും.
നടിയും മോഡലുമായ രേവതി സമ്പത്ത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്റെ ജീവിതത്തിൽ തന്നെ ഇതുവരെ സെക്ഷലി, മെന്റലി, വേർബലി, ഇമോഷണലി പീഡിപ്പിച്ച 14 പേരുടെ ഒരു ലിസ്റ്റ് പുറത്തുവിട്ടിരുന്നു. ഈ ലിസ്റ്റിൽ അഞ്ചാമനായി ഉൾപ്പെട്ട Kerala fashion league founder Akhil Dev ഇപ്പോൾ രേവതി സമ്പത്തിനെതിരെ തുറന്നടിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. അഖിൽ ദേവിന്റെ വാക്കുകൾ ഇങ്ങനെ: ഞാൻ കേരളം ഫാഷൻ ലീഗിന്റെ ഫൗണ്ടറാണ്. 2015-ലാണ് രേവതി സമ്പത്ത് എന്നെ ആദ്യമായി വിളിക്കുന്നത്. ചൈനയിൽ MBBSനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി എന്ന് പറഞ്ഞാണ് വിളിച്ചത്.
അമ്മ ഫുഡ് കഴിച്ചാ?
ഈ കുട്ടിക്ക് ഫാഷൻ മേഖലയിൽ വലിയ താല്പര്യമുണ്ട്, ഷോകളിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞു.
എടി, ചായ കുടിച്ചാ?
ഒരു MBBS വിദ്യാർത്ഥി എന്ന നിലയിലൊക്കെയാണ് സംസാരിച്ചത്. ഒരു പുതുമുഖം എന്ന നിലയിൽ ഫാഷനിൽ ഒരു അവസരം കൊടുക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്. 2016 മാർച്ച് 3-ന് കൊച്ചിയിൽ വെച്ച് നടന്ന ഷോയിൽ അവർക്ക് അവസരം കൊടുത്തു. ഈ ഷോയ്ക്ക് ശേഷം 1-2 തവണ ഈ കുട്ടി എന്നെ വിളിക്കുകയുമുണ്ടായി. ഒരു 10 മിനിറ്റ് ദൈർഘ്യത്തിൽ കൂടുതൽ ഞങ്ങൾ തമ്മിൽ ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ല. പിന്നീട് ഈ പോസ്റ്റ് വന്നപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇവരുടെ ഈ ആരോപണം പല ഓൺലൈൻ മാധ്യമങ്ങളും വാർത്തയാക്കുകയും ചെയ്തു. ലൈംഗിക പീഡനം നടത്തി എന്ന തരത്തിലാണ് പല വാർത്തകളും പ്രചരിച്ചത്. അതിനെ തുടർന്ന് രേവതി തന്നെ ലൈവ് വരികയും ചെയ്തു. ഞാൻ സ്നേഹദാരിദ്ര്യമുള്ള ഒരാളാണെന്ന് പറഞ്ഞു എന്നാണ് ഈ കുട്ടി പറയുന്നത്. ഈ കുട്ടിയെ ഉപദേശിച്ചു.
ഈ കുട്ടിയെ ഉപദേശിച്ചു എന്നതാണ് നടൻ ഷിജുവിനെതിരെയുള്ള ആരോപണം. ഇതിനൊന്നും ഒരു തെളിവും ഈ കുട്ടിയുടെ പക്കലില്ല. കേരളത്തിന് പുറത്തു പോലും ഈ വാർത്തകൾ പ്രചരിച്ചു. ഞങ്ങൾക്കും കുടുംബമുണ്ട്. ഈ വാർത്തകൾ അവരെയും ബാധിക്കും. എന്തിന് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചു എന്ന് അറിയില്ല. തുടർന്നുള്ള ഷോകളിൽ ഈ കുട്ടിയെ വിളിക്കാത്തതാണോ ഈ കുട്ടിയുടെ പ്രശ്നം എന്ന് ഞാൻ സംശയിക്കുന്നു. അല്ലാതെ മറ്റൊരു കാരണവും എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഇനി അഥവാ ഞാനവരെ മാനസികമായി പീഡിപ്പിച്ചതിന് തെളിവുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിനിടയിലാണ് അവരുടെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വന്ന ഒരു കമന്റ് എന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ചൈനയിലെ വെയ്ഫാൻ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരിക്കവേ സഹപാഠിയായ ഒരു പെൺകുട്ടിയുടെ നഗ്ന വീഡിയോ പകർത്തിയതിന് ഈ കുട്ടി പുറത്താക്കപ്പെട്ടു എന്നാണ്. എന്നാൽ ആ കമന്റിൽ നൽകിയിരിക്കുന്ന ചിത്രത്തിൽ യാതൊരുവിധ സീലുകളോ മറ്റ് ആധികാരികത ഉറപ്പുവരുത്തുന്ന കാര്യങ്ങളോ ഇല്ല. അത് ചുവട് പിടിച്ച് ഞാൻ ചൈനയിലെ വെയ്ഫാങ് യൂണിവേഴ്സിറ്റിയിൽ അന്വേഷിച്ചു. ഈ കുട്ടിക്കെതിരെ 4 തവണ യൂണിവേഴ്സിറ്റി നോട്ടീസ് നൽകിയിട്ടുണ്ട്. അതിൽ നാലാമത്തെ പരാതിയിന്മേലാണ് ഈ കുട്ടി പുറത്താക്കപ്പെടുന്നത്. സഹപാഠിയായ വിദ്യാർത്ഥിനിയുടെ നഗ്ന വീഡിയോ ഈ കുട്ടി പകർത്തുകയും അത് ആ പെൺകുട്ടി കാണുകയും ചെയ്തു. തുടർന്നാണ് പരാതി നൽകിയത്. തുടർന്ന് പരാതി നൽകിയ ആ പെൺകുട്ടിയുടെ കുടുംബത്തെയും ഞാൻ വിളിച്ചിരുന്നു. ഈ സംഭവത്തെ തുടർന്ന് 8 മാസത്തോളം മാനസികമായി തളർന്നുപോയ അവസ്ഥയിലായിരുന്നു ആ പെൺകുട്ടി എന്ന് അറിയാനും സാധിച്ചു. ഇതുകൂടാതെ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിരുന്ന 30 വിദ്യാർത്ഥികൾ നൽകിയ ഒരു മാസ് പെറ്റീഷനുമുണ്ട്.
സിദ്ദിഖിനും റിയാസ് ഖാനും എങ്ങനെ എന്നോട് അങ്ങനെ പെരുമാറാൻ തോന്നി, അല്ലെങ്കിൽ ഇവരൊക്കെ എങ്ങനെയാണ് എൻ്റെ മനസ്സിൽ കൊണ്ടുവച്ചത് എന്നൊക്കെ വാർത്താ സമ്മേളനത്തിന് വന്ന് ഡയലോഗ് അടിച്ച രേവതി സമ്പത്തിന്റെ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളിപ്പം കേട്ടത്. അതായത് രേവതി സമ്പത്ത് കാരണം ആ മോശമായ അനുഭവങ്ങളുണ്ടായ കുറച്ച് പേരുടെ അവസ്ഥ, അതും സ്വന്തം സഹപാഠിയുടെ നഗ്ന വീഡിയോ വരെ എടുത്ത് കോളേജിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു നല്ലവളായ പെൺകുട്ടിയാണ് രേവതി സമ്പത്ത്. കഴിഞ്ഞല്ല, ഞാനിവിടെ ഒരു ന്യൂസ് റിപ്പോർട്ട് വെക്കാം. അതായത് 30 ജൂൺ 2021 വന്ന ഒരു ന്യൂസാണ് റിപ്പോർട്ടർ ചാനലിൽ. രേവതി സമ്പത്ത് സഹപാഠിയുടെ നഗ്ന വീഡിയോ പകർത്തിയതിന് പുറത്താക്കപ്പെട്ടയാൾ WCC പരാതിയിന്മേൽ പ്രതികരിച്ചില്ല, അബിൽ ദേവ്. ഇനി സൈഡിൽ കാണുന്നതാണ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സഹപാഠികൾ ഡ്രസ്സ് മാറുമ്പോൾ അത് നഗ്ന വീഡിയോ അല്ലെങ്കിൽ ആ ഒരു വീഡിയോ പകർത്തിയതിന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് രേവതി സമ്പത്ത്, നല്ലവളായ രേവതി സമ്പത്തിനെ പുറത്താക്കിയതിന്റെ ഒരു ചെറിയൊരു തെളിവ്. ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതായത് പരാതി കൊടുത്തവളുടെ സ്വഭാവം ഇങ്ങനെ, എന്താ പറയുക, പരാതിക്കാർ, അതായത് എന്താ പറയുക, രാജിവെക്കേണ്ടി വന്ന ആൾക്കാരുടെ സ്വഭാവം അങ്ങനെ. ഇതിപ്പോ നോക്കുവാണെങ്കിൽ വന്നവനും പോയവനും എല്ലാവരും കണക്ക് തന്നെയാണ്, ഇതിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. പിന്നെയും ചതിക്കപ്പെട്ട കുറെ ആൾക്കാരുണ്ട്. സോ അവരാരൊക്കെയാണെന്ന് നമുക്കും അറിയത്തില്ല. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ, അല്ലെങ്കിൽ രേവതി സമ്പത്തിന്റെ ഇത്, അല്ലെങ്കിൽ ഈ ഒരു കാര്യം ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ചില കാര്യങ്ങളുണ്ട്. പക്ഷെ ഞാനായിട്ട് ഇവിടെ എടുത്ത് പറയുന്നില്ല, പറഞ്ഞാൽ അത് വേറെ പല കാര്യങ്ങളിലേക്ക് എത്തും. കാരണം നമ്മുടെ നാട്ടിലെ നിയമം ആർക്കാണ് കൂടുതൽ സപ്പോർട്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്തായാലും ഈ ഒരു hema committee Report വന്നതോടുകൂടി പല ആൾക്കാരും നല്ല രീതിയിൽ പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്നലെ വരെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തുണ്ടായിരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അക്കാദമി ചെയർമാനായ സ്ഥാനത്തുണ്ടായ ആൾക്കാർ രാജിവെക്കേണ്ട അവസ്ഥ വരുന്നു. കുറെ ആൾക്കാരുടെ മൊത്തത്തിലുള്ള അത്രയും നാളെ ഉണ്ടാക്കി വെച്ച ആ ഒരു ഇമേജ് മൊത്തത്തിൽ അവിടെ നിന്ന് ഇങ്ങനെ പെട്ടെന്ന് എന്താ പറയുക തകർന്നു വീഴുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. എന്തായാലും നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് സിനിമയിൽ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ട് എന്നുള്ളത്. എന്നാൽ ചില ആൾക്കാർ മറ്റേ പലരും പറയുന്ന പോലെ തന്നെ വഴങ്ങി കൊടുത്തു പോകുന്നവരുണ്ട്. അത് ഓൾറെഡി ആ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട്. ഈവൻ മറ്റേ ചക്കപ്പഴത്തിലെ ആ ഒരു നായികനെ, ആ ഒരു സീരീസിലെ നായിക തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് പേഴ്സണലി അറിയുന്ന ആൾക്കാരുണ്ട്. അതായത് ഈ ഒരു അവസരം കിട്ടാൻ വേണ്ടി നിന്നു കൊടുത്ത ആൾക്കാർ അവർക്ക് പേഴ്സണലി അറിയാം. സോ അങ്ങനെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ എന്താണ് അവരുടെ ആവശ്യത്തിന് വേണ്ടി ചെയ്തു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതിലൊന്നും വലിയ തെറ്റുണ്ടോ എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. കാരണം അതൊക്കെ അവരുടേതായ ഇഷ്ടം. അല്ലാതെ ഈ ചതിക്കപ്പെടുന്ന അല്ലെങ്കിൽ അവരുടെ കൺസെന്റ് ഇല്ലാതെ അല്ലെങ്കിൽ അവരെ പറഞ്ഞു പറ്റിച്ച ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ഇതുണ്ടെങ്കിൽ അവർക്കെതിരെ ഉറപ്പായിട്ട് നടപടി എടുക്കണം. അല്ലാതെ എന്താ പറയുക, കുറെ കാലത്തിന് ശേഷം എനിക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഇങ്ങനെ അനുഭവം ഉണ്ടായിരുന്നു എന്ന് ചുമ്മാ വന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ഒരു എന്താ പറയുക, പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടി പറയുന്ന ആൾക്കാരുണ്ട്. അവർക്കെതിരെയും അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളും ശരിക്കും നല്ല രീതിയിൽ എന്താ പറയുക അന്വേഷിച്ച് വേണം ബാക്കിയുള്ളവർക്കെതിരെയും പരാതി എടുക്കാൻ അല്ലെങ്കിൽ കേസ് എടുക്കാൻ എന്നാണ് എൻ്റെ ഒരു ഇത്. അല്ലാതെ ഇതേപോലെ കുറെ രേവതി സമ്പത്തുമാർ ഇനിയും വരാൻ ചാൻസ് ഉണ്ട്. കാരണം ആ ഒരു ടൈം ഇവർക്ക് ഒരുപക്ഷെ അത് തെറ്റായിട്ട് തോന്നത്തില്ല, പിന്നെ അത് തെറ്റായിട്ട് തോന്നും. എനിക്കറിയത്തില്ല ഇതിൽ എത്രത്തോളം സത്യം ഉണ്ടെന്ന്. കാരണം ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു സാമാന്യ ബോധമുള്ള ആളെന്ന് വിചാരിക്കുമ്പോൾ നമ്മളും പല കാര്യങ്ങളും ചിന്തിക്കൂടെ, അതിനെ ഞാനും ചിന്തിച്ചോളൂ. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റായിട്ട് അറിയിക്കുക. കൂടുതലായിട്ടൊന്നുമില്ല.